ഇവിടെ നിൽക്കാനാണോ പറഞ്ഞേ?
അതെ, പറഞ്ഞ സ്ഥലം ഇത് തന്നെയാ. പക്ഷേ ഈ കടക്കാരന് പോലും ശശാങ്ക വക്കീലിനെ അറിയില്ല.
ആ, എസ്തപ്പൻ ചേട്ടൻ വരട്ടെ.
ദൂരമില്ലേ, ചിലപ്പോ താമസിക്കും. താ ഒരു ചായ കുടിക്ക്.
വേണ്ടെന്നേ. നന്ദു, അമ്മ എസ്തപ്പൻ ചേട്ടനെ വിളിച്ചെന്നൊക്കെ പറയുമ്പോ എനിക്കെന്തോ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. എസ്തപ്പൻ ചേട്ടനെ കുറിച്ചൊരു സംസാരം വന്നിട്ട് എത്രയോ കാലമായി. അപ്പൊ പിന്നെ അമ്മ എസ്തപ്പൻ ചേട്ടനെ വിളിച്ചെന്നും വക്കീലിന്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചെന്നും പറയുമ്പോ എന്തൊക്കെയോ ചില സംശയങ്ങള്.
അത് നേരാ.
എസ്തപ്പാനെന്നൊക്കെ നല്ല സ്വാതന്ത്ര്യത്തോടെയല്ലേ അമ്മ പറയുന്നേ, വളരെ അടുത്ത പരിചയക്കാരെ പോലെ.
അതെ, ഞാനും അത് ശ്രദ്ധിച്ചു.
നന്ദു,
എന്താ?
ആ ത്യാഗരാജനെ കാണാതായില്ലേ? അതിന്റെ പുറകില് എസ്തപ്പൻ ചേട്ടനായിരിക്കോ? ആ ദിവസത്തെ അമ്മയുടെ രീതികള്, ഭാവം ഒക്കെ ഒന്ന് ആലോചിച്ച് നോക്ക് നന്ദു. ഉറച്ച മനസ്സോടെ അമ്മ നിന്നേ. CI കാണാൻ വന്നപ്പോഴും വല്ലാത്ത ഭാവത്തിലായിരുന്നു അമ്മ. ഉറപ്പാ നന്ദു, ത്യാഗരാജനെ കാണാതായതിന് പുറകിൽ ഒരു രഹസ്യമുണ്ട്. അമ്മ പകരം വീട്ടിയതാ. എസ്തപ്പൻ ചേട്ടൻ സഹായിച്ചു, എനിക്കങ്ങനെയാ തോന്നുന്നേ.
അതിലൊരു സാധ്യതയുണ്ട്.
അമ്മ ഇപ്പൊ ആകെ മാറിയിട്ടുണ്ട്, ഒന്നിലും കുലുങ്ങുന്നില്ല, നല്ല ബോൾഡാ. അമ്മ ഒരു തിരിച്ചടിക്ക് ഇറങ്ങിയിരിക്കുന്നതായിട്ടാ എന്റെ തോന്നല്.
വരട്ടെ, വൈകാതെ തന്നെ ഒക്കെ മനസ്സിലാവും. ചേട്ടാ, ഇവിടെ ഈ ശശാങ്കൻ വക്കീലിന്റെ വീടെവിടെ?
എന്താ ശശാങ്കൻ? ആ മണികണ്ഠേട്ടാ,
എന്താ സാബു?
മണികണ്ഠേട്ടാ, ഇവിടെ ഏതോ ഒരു ശശാങ്ക വക്കീലുള്ളത്.
ശശാങ്കനോ? ശശാങ്കൻ വക്കീലോ?
നന്ദു, അങ്ങനെ ഒരു വക്കീലില്ലാന്ന് തോന്നുന്നു.
ആ സാബു, നമ്മുടെ കാട്ടറോഡിൽ താമസിക്കുന്ന ആ തലയിൽ മുടിയൊന്നുമില്ലാത്ത ഒരു നിർഗുണ പരബ്രഹ്മം.
അതാരാ?
നിനക്ക് ഓർമ്മയില്ലടാ സാബു, നമ്മൾ ഉത്സവത്തിന് പിരിവിന് പോയപ്പോ അടി കൊടുത്ത കക്ഷിയില്ലടാ.
അങ്ങേര് വക്കീലാ?
അയാള് കേസ് വാദിച്ചിട്ടുണ്ടോന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ വക്കീലാണെന്ന് പറഞ്ഞ കേട്ടിട്ടുണ്ട്.
അങ്ങേര് വക്കീലാണെന്ന് ഞാനിപ്പോഴാ അറിയുന്നത്.
അത് ചോദിക്കാൻ കാര്യം എന്താ?
ദേ ഇവരെ പുള്ളിക്കാരനെ അന്വേഷിച്ച് വന്നതാ.
ബന്ധുക്കളാണോ?
അല്ല, ഒരു കേസിന്റെ കാര്യം സംസാരിക്കാൻ വേണ്ടി വന്നേ.
എന്ന് വെച്ചാ നിങ്ങൾ കേസ് ഏൽപ്പിക്കാൻ പോവാണോ?
ആ അതെ.
അല്ല, എവിടാ അദ്ദേഹത്തിന്റെ വീട്?
ഇവിടുന്ന് നേരെ ചെന്നിട്ട് ഇടത്തോട്ട് തിരിയുക, അവിടുന്ന് നാലാമത്തെ വീട്.
ആ ശരിയേട്ടാ.
ഓ.
ആ, ഈ നാട്ടുകാർ പറഞ്ഞപ്പോ എന്തോ ഒരു പന്തികേട് പോലെ തോന്നുന്നു.
എന്തായാലും നമുക്ക് ചെല്ലാം. എസ്തപ്പൻ ചേട്ടന് വരുമല്ലോ.